ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തെ 32-ാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 11 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. ഈശോ 10 കുഷ്ഠരോഗികളെ സൗഖ്യപ്പെടുത്തുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. നമ്മൾ നന്ദി അർപ്പണത്തിന്റെ ബലി, ഈ കൃതജ്ഞതാ ബലി ഒക്കെ അർപ്പിക്കുമ്പോൾ അതിന് ഈ സുവിശേഷ ഭാഗമാണ് ഉപയോഗിക്കാറുള്ളത്. നന്ദി അർപ്പണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്ന ഒരു സുവിശേഷ ഭാഗം. യഥാർത്ഥത്തിൽ ഈ 10 പേര് സൗഖ്യപ്പെട്ട് പോയിട്ട് അതിൽ നിന്നും ഒരാൾ മാത്രം, അതൊരു വിജാതീയൻ മാത്രം തിരികെ എത്തി ഈശോയ്ക്ക് നന്ദി അർപ്പിക്കുമ്പോൾ ഈശോ ചോദിക്കുന്ന ചോദ്യം വളരെ ശ്രദ്ധേയമാണ്. ഈശോ ചോദിക്കുകയാണ്, 10 പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി 9 പേർ എവിടെ? ഈ വിജാതീയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ലേ? എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാനിത് വായിച്ചപ്പോൾ ഇതിൽ മനസ്സിലാക്കുന്ന ഒരു കാര്യം ഇതാണ്: നന്ദി അർപ്പണം ഒരു റീകണക്റ്റിംഗ് ആണ്. ക്രിസ്തു എന്നിലേക്ക് കണക്ട് ചെയ്യപ്പെട്ടു, എനിക്ക് കൃപ കിട്ടി, സൗഖ്യം കിട്ടി. ഞാൻ തിരിച്ച് ക്രിസ്തുവിലേക്ക് കണക്ട് ചെയ്യപ്പെടണം. അതാണ് നന്ദി എന്ന് പറയുന്നത്. ഇവിടെ ഈ ഒരു സമരിയാക്കാരൻ മാത്രം ഈ നന്ദി അർപ്പണത്തിലൂടെ റീകണക്ട് ചെയ്യപ്പെടുകയാണ്. ഈശോയായിട്ടൊരു ബന്ധത്തിലേക്ക് വന്നു. മറ്റുള്ളവരാരും ഈശോയായിട്ട് പിന്നെ ഒരു ബന്ധമില്ല. അവര് വന്നു, ഒരു സൂപ്പർ മാർക്കറ്റിൽ വന്ന് സാധനം വാങ്ങിച്ചു, തിരിച്ചുപോയി. അതിന്റെ മാനേജറുമായിട്ട് നമുക്കൊരു ബന്ധം ഉണ്ടാകേണ്ട ആവശ്യമൊന്നും നിർബന്ധമില്ല. പക്ഷേ ഇയാളങ്ങനെയല്ല. ഇയാളങ്ങനെ ഒരു ഉപഭോഗ ഇടപെടലല്ല ഇയാൾക്കുണ്ടായത്. ഇയാളൊരു കടയിൽ വന്ന് സാധനം വാങ്ങിക്കുന്ന പോലെ അല്ല ഈശോയിൽ നിന്ന് അനുഗ്രഹം വാങ്ങിച്ചത്. നമ്മൾ പലരും അങ്ങനെയാണ്. പല ധ്യാന കേന്ദ്രങ്ങളിലും പോയി, തീർത്ഥാടന കേന്ദ്രങ്ങളിലും പോയി അനുഗ്രഹം പ്രാപിച്ചു കഴിയുമ്പോൾ കുറച്ച് നന്ദിയൊക്കെ നമുക്ക് ഉള്ളിലൊക്കെ ഉണ്ടായിരിക്കും, നമ്മുടെ സാക്ഷ്യം പറയുന്നിരിക്കും. പക്ഷെ പിന്നെ നമ്മൾ അതിന്റെ വേറൊരു വഴിക്ക് പോവുകയാണ്. പക്ഷെ ഇയാള് എവിടുന്നാണോ എനിക്ക് അനുഗ്രഹം കിട്ടിയത് അതിലേക്ക് ഞാൻ തിരിച്ച് കണക്ട് ചെയ്യപ്പെടണം, ഇനി അവിടുന്നാണ്, അങ്ങനെയാണ് എൻ്റെ ജീവിതം മുമ്പോട്ട് പോകേണ്ടതെന്ന് അയാൾ തീരുമാനിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പൊ ഈ ഒരു മനുഷ്യന്റെ പ്രവൃത്തി ഈശോ എല്ലാവരിൽ നിന്നും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ആ വാക്യത്തിലൂടെ, ഈശോയുടെ ആ വാക്യത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. സത്യത്തിൽ ഈ 10 പേരുടെയും കുഷ്ഠം ഈശോ മാറ്റുമ്പോൾ ആ കുഷ്ഠരോഗത്തില് തൊലിപ്പുറത്തുള്ള സൗഖ്യം മാത്രമാണ് ബാക്കി 9 പേര് സ്വീകരിച്ചത്. ഈ ഒരാൾ മാത്രമാണ് ഉള്ളിലെ കുഷ്ഠം കൂടി സൗഖ്യം, ഉള്ളിലെ കുഷ്ഠത്തിനുള്ള സൗഖ്യം കൂടി സ്വീകരിച്ചത്. അയാളുടെ ഉള്ളിലെ സൗഖ്യം കൂടി അയാൾ സ്വീകരിച്ചു എന്നുള്ളതാണ്. അയാൾ അറിഞ്ഞ് സ്വീകരിച്ചു. അതുകൊണ്ട് അത് തിരിച്ചു വന്നു ഈശോയെ കണ്ട് നന്ദി പറയുമ്പോൾ അയാൾ ഉള്ളിലെ സൗഖ്യം കൂടി സ്വീകരിച്ചു എന്നുള്ളത്. മറ്റുള്ളവരൊക്കെ തൊലിപ്പുറത്തെ കുഷ്ഠം മാറി അവര് ഈശോ പറഞ്ഞ പ്രകാരം പുരോഹിതന്മാരെ കാണിക്കുക, അതിന് വേണ്ട നേർച്ച കാഴ്ചകൾ ചെയ്യുക, അതുമായിട്ട് ബന്ധപ്പെട്ട ആചാരങ്ങളുടെ വഴി അവർ പോയി, അതുമായിട്ട് ബന്ധപ്പെട്ട ആചാരങ്ങൾ വഴിക്ക് അവർ പോയി. പക്ഷെ ദൈവത്തിലേക്ക് അവർ റീകണക്ട് ചെയ്യപ്പെട്ടില്ല. നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടുന്നു. അനുഗ്രഹത്തിന് നമ്മളൊരു ഡിമാൻഡ് ആയിട്ടൊക്കെ വെച്ചിരുന്ന, അല്ലെങ്കിൽ നമ്മളൊരു പ്രോമിസ് ആയിട്ടൊക്കെ വെച്ചിരുന്ന, ഡിമാൻഡ് പ്രോമിസ് ആയിട്ടൊക്കെ വെച്ചിരുന്ന നേർച്ച കാഴ്ചകൾ നടത്തി അതിന്റെ ആചാരങ്ങൾ വഴി നമ്മളങ്ങ് പോവുകയാണ്. പക്ഷെ റീകണക്ട് ചെയ്യപ്പെടുന്ന, അല്ലെങ്കിൽ ആ ഒരു ക്രിസ്തുവിലേക്ക് തന്നെ തിരികെ വന്നിട്ട് ആ ബന്ധത്തിലായിരിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഈ മനുഷ്യൻ ബാക്കിയുള്ള 9 പേരെ കുറിച്ച് നമ്മൾ ചിന്തിക്കാം. ഈ ബാക്കിയുള്ള 9 പേരിൽ എന്തായിരിക്കും അവർ തിരിച്ചു വരാതിരിക്കാൻ കാരണം? ഒരു കാര്യം ഇതിനകത്ത് സുവിശേഷത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സമരിയാക്കാരൻ അയാൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് അയാള് മാറ്റി നിർത്തപ്പെട്ട ഒരാളാണ്. ഒരു യഹൂദനിൽ നിന്നും അയാൾക്ക് അനുഗ്രഹം കിട്ടേണ്ട ആവശ്യമില്ല. യഹൂദൻ ആയ ഒരു ഗുരു സൗഖ്യം നൽകുമ്പോൾ സമരിയാക്കാരനെ പരിഗണിക്കേണ്ട ഒരാവശ്യമില്ല. സമരിയാക്കാരൻ ശത്രുവാണ്. പക്ഷെ അയാൾക്ക് അത് അനുഗ്രഹം കിട്ടുമ്പോൾ പറയാം, ഈ ജൂതനായ ഗുരുവിന്റെ കണ്ണിൽ ഞാൻ അയോഗ്യനാണ്, അനുഗ്രഹം പ്രാപിക്കാൻ അയോഗ്യൻ. അപ്പൊ അയോഗ്യനായ എനിക്ക് നീ അനുഗ്രഹം തന്നു. ഇതാണ് അവന്റെ ഉള്ളിലെ കുഷ്ഠം നീങ്ങാൻ, ഉള്ള് സൗഖ്യപ്പെടാനുള്ള, അല്ലെങ്കിൽ ആന്തരിക മുറിവ്, ഉള്ളിലെ മുറിവ് സൗഖ്യപ്പെടാനുള്ള അവന്റെ ഒന്നാമത്തെ ചിന്ത ഇതാണ്. അയോഗ്യനായ എനിക്കാണ് അവൻ അനുഗ്രഹം തന്നത്. ബാക്കിയുള്ളവർക്ക് ആ ഒരു ചിന്ത ഉണ്ടായിട്ടുണ്ടാകുന്നില്ല. അവരിങ്ങനെ അവരുടെ വഴിക്ക് പോയി. അവരുടെയൊക്കെ ചിന്തയിൽ ഞങ്ങൾക്ക് യോഗ്യതയുണ്ട്, ഞങ്ങൾക്ക് സൗഖ്യം കിട്ടി. അതുകൊണ്ടാണ് ഈ 9 പേരിൽ 9 പേര് തിരിച്ചു വരാത്തത്. പക്ഷെ ഈ മനുഷ്യൻ ചിന്തിക്കുകയാണ്, ഞാൻ അയോഗ്യനായിരിക്കെ അവൻ എനിക്ക് സൗഖ്യം നൽകി. അതാണ് അവന്റെ തൻ്റെ തന്നെ അയോഗ്യതയെക്കുറിച്ചുള്ള ബോധ്യം നന്ദിയുള്ളവനാക്കി തീർക്കുന്നു എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അയാളുടെ ഉറച്ച വിശ്വാസമാണ്. അയാൾക്കൊരു വിശ്വാസമുണ്ട്, ഇനി എനിക്കിപ്പോ സൗഖ്യം കിട്ടി, ഈ സൗഖ്യം എൻ്റെ മരണത്തോളം നിലനിൽക്കും, അവൻ എൻ്റെ രക്ഷകനാണ്, അവൻ എന്നെ രക്ഷിച്ചിരിക്കുന്നു, അവൻ്റെ രക്ഷയ്ക്ക് കുറവുകളൊന്നും ഉണ്ടാകാൻ പോകില്ല. ഈ മറ്റുള്ളവർ ചിന്തിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുള്ളത്, ഇങ്ങനെ സൗഖ്യമൊക്കെ നാട്ടിൽ പലർക്കും കിട്ടിയിട്ടുണ്ട്, കുറച്ചു നാൾ കഴിയുമ്പോഴത്തേക്ക് വീണ്ടും അസുഖം വന്നാലും അസുഖം വരുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ആ ഒരു ഉറപ്പില്ലായ്മ നമുക്ക് ഇവർ കാണാൻ സാധിക്കും. സൗഖ്യം കിട്ടി പോയി, ഇനി പുരോഹിതന്മാരെ കാണിക്കണം, പുരോഹിതന്മാരെ അപ്രൂവ് ചെയ്യണം, അപ്രൂവ് ചെയ്തിട്ട് അത് ഓക്കെ ആണെങ്കിലും പിന്നെ മുമ്പോട്ട് പോകണം, മറ്റു കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ ഈ മനുഷ്യൻ അങ്ങനെയല്ല, ഈ കിട്ടിയിരിക്കുന്നത് സൗഖ്യം തന്നെയാണ്, അവനെന്നെ രക്ഷിച്ചിരിക്കുന്നു, അതിന്റെ അടുത്ത വശത്തെക്കുറിച്ച് അവൻ ചിന്തിക്കുന്നില്ല, തിരിച്ചു വരുന്നു. അവന്റെ അടിയുറച്ച വിശ്വാസമാണ് നമുക്ക് മനസ്സിലാക്കുക. അയോഗ്യതയെക്കുറിച്ചുള്ള ബോധ്യം, അടിയുറച്ച വിശ്വാസം. 3, ഇയാളുടെ സംതൃപ്തിയാണ്. ഇയാൾ കിട്ടിയ അനുഗ്രഹത്തിൽ അയാൾക്ക് സംതൃപ്തിയുണ്ട്. മറ്റുള്ളവർ അത്രയും സംതൃപ്തി ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ 9 പേര് അത്രയും സംതൃപ്തരാകണമെന്ന് നിർബന്ധമില്ല. അവരവരുടെ വഴിക്ക് പോയി. അവർക്ക് സംതൃപ്തി എന്ന് പറയുന്നത് ഈശോ പറഞ്ഞ പ്രകാരം പോയി, ഇനി പുരോഹിതന്മാർ പറഞ്ഞ നേർച്ച കാഴ്ചകളൊക്കെ നിർവഹിച്ച് അതെല്ലാം ചെയ്ത് ആചാരങ്ങളെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ സൗഖ്യം അപ്രൂവ്ഡ് ആകത്തുള്ളൂ എന്നാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷെ ഈ മനുഷ്യൻ ചിന്തിക്കുന്നത് തിരികെ വന്ന് ഇവരുടെ നന്ദി പറഞ്ഞു കഴിയുമ്പോൾ ഈ സൗഖ്യം അപ്രൂവ്ഡായി. അയാളുടെ സംതൃപ്തിയാണ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഈ ഒരു രക്ഷകനെ തിരിച്ചറിഞ്ഞ കുഷ്ഠരോഗി എന്ന് വേണം നമ്മൾ ഈ പത്താമനെ നമ്മൾ പറയാനായിട്ട്. അല്ലെങ്കിൽ തിരിച്ചു വന്ന സമരിയാക്കാരനായ വിജാതീയനായ കുഷ്ഠരോഗി, നമ്മൾ നന്ദിയുള്ള കുഷ്ഠരോഗി നമ്മൾ വിളിക്കേണ്ടത്. അയാളാണ് രക്ഷകനെ തിരിച്ചറിഞ്ഞ കുഷ്ഠരോഗി. അയാളുടെ ഉള്ളിൽ ഉണ്ടായിരുന്ന മുറിവുകൾ കൂടി സൗഖ്യപ്പെടുത്തപ്പെട്ടു. ബാക്കിയുള്ളവരുടെയൊക്കെ പുറമേ ഉള്ള മുറിവുകളും വ്രണങ്ങളും മാത്രമേ സൗഖ്യപ്പെട്ടുള്ളൂ. ഈ മനുഷ്യന്റെ ഉള്ളു കൂടി സൗഖ്യപ്പെട്ടു. അപ്പൊ നമുക്കൊരു മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് കൃത്യമായിട്ടും നിങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, ഇയാള് തൻ്റെ തന്നെ അയോഗ്യതയിൽ തനിക്ക് കിട്ടിയ അനുഗ്രഹത്തിന് നന്ദിയുള്ളവരായി മാറി. രണ്ട്, ഇയാൾ കുറച്ച വിശ്വാസമുണ്ട് എനിക്ക് കിട്ടിയിരിക്കുന്ന അനുഗ്രഹമാണ് എന്ന്, അതിന് നന്ദിയുള്ളവനായി മാറി. മൂന്ന്, ഇയാൾക്ക് പൂർണ്ണ സംതൃപ്തിയുണ്ട്. അയാൾക്കൊരു പരാതിയൊന്നുമില്ല ഇതിനകത്ത്. ഇത് മൊത്തത്തിൽ മാറിയിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്ത് ഇത്തിരി കൂടെ വരാൻ അങ്ങനെയുള്ള അഭിപ്രായങ്ങളോ സംശയങ്ങളോ അസംതൃപ്തിയോ പരാതിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ മനുഷ്യനില്ല. അയാൾ സംതൃപ്തിയോടുകൂടി തിരിച്ചു വരിക. അപ്പൊ ഈ ഒരാളുടെ മനസ്സ് നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അയാളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ വായിച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം ഇതാണ്: നമ്മൾ ഓരോ അനുഗ്രഹങ്ങളും കിട്ടുമ്പോഴത്തേക്ക് ഓർത്തേക്കണം, ഈ പാപിയും ബലഹീനനുമായ എനിക്ക് ഈ അനുഗ്രഹം കിട്ടാനായിട്ട് എന്ത് യോഗ്യതയാണുള്ളത്? അപ്പൊ എനിക്ക് ഈ അനുഗ്രഹം കിട്ടി, അയോഗ്യനായ എനിക്ക് ഈ അനുഗ്രഹം കിട്ടി, അപ്പൊ ഞാൻ നന്ദി പറയട്ടെ. രണ്ട്, ഈ അനുഗ്രഹം എന്നെ ശക്തിപ്പെടുത്തുന്നുണ്ട്, അവിടുത്തെ അനുഗ്രഹം എന്നെ ഈ ശക്തിയോടുകൂടി മുന്നോട്ട് നയിക്കുന്നുണ്ട്. അപ്പൊ അതിൽ എനിക്ക് കുറച്ച് വിശ്വാസം, അവരെന്റെ രക്ഷകനാണെന്ന് എനിക്ക് വിശ്വാസമുണ്ട്, നന്ദി പറയണം. മൂന്ന്, എനിക്കിതിനകത്ത് വേറെ പരാതികളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല, ഇത് തന്നെ വലിയ കാര്യം എനിക്ക് കിട്ടിയിരിക്കുന്നത്, എനിക്ക് സംതൃപ്തിയുണ്ട്, അപ്പൊ ഞാൻ നന്ദി പറയുന്നു. സംതൃപ്തമായ മനസ്സിൽ നിന്ന് നന്ദി പറയത്തുള്ളൂ, പുറത്തേക്ക് വരത്തുള്ളൂ. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോ നന്ദിയുള്ളവരല്ലാതെ നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നമുക്ക് കുറവുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ പറഞ്ഞ ബോധ്യങ്ങൾ, എൻ്റെ അയോഗ്യതയെക്കുറിച്ചുള്ള ബോധ്യം, എന്നെ രക്ഷിക്കുന്നവനുള്ള എൻ്റെ വിശ്വാസം, അവൻ നൽകുന്ന കൃപകളിൽ എനിക്കുള്ള സംതൃപ്തി എന്നെ നന്ദിയുള്ളവനാക്കി തീർക്കും. നമ്മുടെ ആത്മീയ ജീവിതത്തിലെ നന്ദിക്കുള്ള വലിയ പ്രാധാന്യം, അത് എന്നിലേക്ക് കണക്ട് ചെയ്ത് സൗഖ്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന, അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ദൈവത്തിലേക്ക് ഞാൻ തിരികെ കണക്ട് ചെയ്ത് അതിനെ ഇരട്ടിപ്പിക്കുന്ന വഴിയുടെ പേരാണ് നന്ദി എന്ന ബോധ്യത്തിൽ നമുക്ക് നന്ദിയുള്ളവരായി ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.